أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സൂറത്ത് യാസീനിന്റെ وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون എന്ന ആയത്താണ് നമ്മൾ ഓതി വെച്ചത്. അതൊരു ഖുർആന്റെ ആലങ്കാരിക പ്രയോഗമാണ്. അല്ലാഹു തആല ഒരു വലിയ ഉദാഹരണം അവിടെ ഒരു ആലങ്കാരികമായി പറഞ്ഞൊരു പ്രയോഗമാണ് നമ്മൾ പറഞ്ഞത്. അവർക്ക് മുമ്പിൽ വലിയ ഭിത്തി സ്ഥാപിക്കും, പിൻഭാഗത്ത് സ്ഥാപിക്കും, അവരെ അവകളെ കൊണ്ട് പൊതിയപ്പെടും, മൂടപ്പെടും, ചങ്ങലക്കെട്ടുകളെ കൊണ്ട് താടിയിലേക്ക് ചേർത്ത് കെട്ടപ്പെട്ട നിലയിൽ അവരുടെ മുഖങ്ങൾ ആകാശത്തേക്ക് നോക്കപ്പെട്ടതായ നിലയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇതിന്റെ സാരം അവരുടെ ഓരോ സാഹചര്യങ്ങൾ അവരെ അങ്ങനെയാക്കും. പല നന്മകളെ തൊട്ടും അവർക്ക് ആ കൽപ്പിച്ച കാര്യം അല്ലെങ്കിൽ അവരെ പ്രേരിപ്പിക്കുന്ന കാര്യം അത് സത്യമാണെന്നും അതാണ് നീതിയെന്നും അതിലാണ് വിജയമുള്ളൂ എന്നും അറിയാം. പക്ഷെ അവരുടെ സാഹചര്യം അതിലേക്ക് അവരെ കടക്കാൻ സമ്മതിക്കുകയില്ല എന്നുള്ളതാണ്. മഹാന്മാരാകുന്ന മുഫസ്സിരീങ്ങൾ ഒരു സംഭവം അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതേ ഒരു അവസ്ഥയാണ് വലീദ് ബിൻ മുഗീറയ്ക്ക് സംഭവിച്ചത്. ഖുറൈശികളുടെ നേതാവായിരുന്ന വലീദ് ബിൻ മുഗീറ പലതവണ ഇസ്ലാമിന്റെ കൽപ്പനകൾ, മുത്തുനബിയുടെ വാക്കുകൾ, പ്രബോധന ദൗത്യവുമായി ബന്ധപ്പെട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി വെച്ച പരിശുദ്ധമായ ഖുർആനിക വചനങ്ങളൊക്കെ ഒരുപാട് കേട്ടവർ. പക്ഷേ വലീദ് ബിൻ മുഗീറയെ ചിന്തിപ്പിച്ച ഒരായത്തുണ്ട്, വല്ലാതെ ചിന്തിപ്പിച്ചു. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി എന്ന് തുടങ്ങുന്ന ആയത്ത് നബി തങ്ങൾ ഒരു വേള ഓതി വെച്ചപ്പോ വലീദ് ബിൻ മുഗീറ വല്ലാതെ അത്ഭുതപ്പെട്ട് വല്ലാതെ ചിന്തിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു എന്നാണ്, ഇബ്നു അഖീ, ഓ സഹോദര, നബി തങ്ങളെ വിളിക്കുകയാണ്, ഓ സഹോദര, അഇദ് അലൈഹി, ഒന്നും കൂടി അത് ആവർത്തിക്കുമോ? നീ ഇപ്പൊ ഓതി വെച്ച ആയത്ത് ഒന്നും കൂടി ആവർത്തിക്കുമോ?
ചില ആളുകൾക്ക് അങ്ങനെയാണല്ലോ, ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂർ പ്രഭാഷണം കേട്ട ആളായിരിക്കും. പക്ഷെ ചില ആളുകളുടെ ചില വാക്കുകൾ, ചില ഉപദേശങ്ങൾ, ആ ഉപദേശത്തിൽ പറഞ്ഞ ചില പോയിന്റുകളെ കൊണ്ട് ഹൃദയങ്ങൾക്ക് മാറ്റമുണ്ടാകാം. ആ ഒരു വാക്കായിരിക്കാം 2.5 മണിക്കൂർ 2 മണിക്കൂറത്തെ പ്രസംഗത്തിന്റെ ആ ഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പോയിന്റ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹദീസ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാക്കായിരിക്കാം അദ്ദേഹത്തെ വല്ലാതെ ചിന്തിപ്പിച്ച വാക്ക്. അത് കാരണം മാറാൻ വരെ, ജീവിതം വരെ മാറാൻ എന്താണ് കാരണമാകും എന്നതുപോലെ ഈ പരിശുദ്ധമായ ആയത്ത് ഓതി വെച്ചതോടുകൂടി ബഹുമാനം അദ്ദേഹത്തിന് വല്ലാത്ത മാറ്റമുണ്ടായി എന്നാണ്. കാരണം ഈ ആയത്തിലൂടെ സമഗ്രമായ ആയത്താണിത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ കൽപ്പനകൾ ഈ ആയത്ത്, ഈ പരിശുദ്ധമായ ഈ മൂന്ന് കൽപ്പനകൾ, ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ. ഇതിൽ മൂന്ന് കൽപ്പനകളും മൂന്ന് നിരോധനങ്ങളുമാണ് പറയുന്നത്. ഈ മൂന്ന് കൽപ്പനകൾ, ഈ പരിശുദ്ധമായ ഈ മൂന്ന് ഇസ്ലാമിലെ ഈ മൂന്ന് കൽപ്പനകൾ പറയുമ്പോൾ തന്നെ ഇസ്ലാമിലെ എല്ലാ വാജിബും ഫർളും സുന്നത്തും എല്ലാം ഇതിൽപ്പെട്ടു. അതുപോലെ തന്നെ മൂന്ന് നിരോധനങ്ങളുമാണ് ഈ ആയത്തിലൂടെ പറയുന്നത്. എല്ലാ കറാഹത്തും ഹറാമും ഇതിൽപ്പെട്ടു. ഈ ആയത്ത് ഓതി വെച്ചതോടുകൂടി, വലിയ വിശാലമായ ചരിത്രമാണ്, ഓതി വെച്ചതോടുകൂടി അദ്ദേഹത്തിന് വലിയ മാറ്റമുണ്ടായി. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ അനുയായികൾ, പരിവാരങ്ങൾ അദ്ദേഹത്തെ അറിഞ്ഞു. അദ്ദേഹം മുഹമ്മദിന്റെ വാക്ക് കേട്ട്, മുഹമ്മദിന്റെ ദീൻ കേട്ടിട്ട് അദ്ദേഹത്തിന് മനസ്സ് മനംമാറ്റമുണ്ടായി. മുഹമ്മദിന്റെ അനുയായികളിലേക്ക് പോകാൻ പോകുന്നു എന്നുള്ള അറിവ് അവർക്കിടയിൽ കിട്ടി. അവർ ആ വിഷയം ആരാഞ്ഞു അദ്ദേഹത്തിന്റെ അടുക്കൽ, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾ ഇത്രയും നാൾ നമ്മുടെ നേതാവായി കൂടെ നടന്നിട്ട് എന്തേ ഇപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ടൊരു ചാഞ്ചാട്ടമുണ്ടായി എന്ന് സൈന്യം അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, എന്നെ ഒരുപാട് ആയത്തുകൾ ഞാൻ കേട്ടു, ഈ ആയത്തെന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു, ഈ ആയത്തെന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. ഇന്നഹ ഹലാവ, ഇതിൽ വല്ലാത്തൊരു മാധുര്യമുണ്ട്, ഇതിൽ വല്ലാത്തൊരു നവ്യതയുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളോട് പറഞ്ഞു വെച്ചു. ആ സമയത്ത് ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവർ പറഞ്ഞു, ഞങ്ങൾക്കുള്ള മുഴുവൻ സ്വത്തും നിങ്ങൾക്ക് തരാം. അവരിൽപ്പെട്ട ഒരാള് മുഹമ്മദിന്റെ അനുയായിലേക്ക് പോവുക എന്ന് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വലിയ കുറച്ചിലാണ്. അത്രത്തോളം നേതൃത്വം അലങ്കരിച്ചിരുന്ന ആള്, നേതൃത്വം കൊടുത്തിരുന്ന ആള് ഒരു ഖുർആൻ വചനം കേട്ട് സത്യമതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു വില തന്നെ ഇടിയുകയാണ്. അതിലൂടെ ഒരുപാട് ആളുകൾ കടന്നു പോകും. അതുകൊണ്ട് അവര് ഒരുപാട് പരിശ്രമിച്ചു ഇങ്ങോട്ട് മാറ്റാൻ. ഓരോ വഴി അവർ പരിശ്രമിച്ചു. ഒന്നാമത് പറഞ്ഞു, സമ്പത്ത്, ഞങ്ങളുടെ എല്ലാ സമ്പത്തും അങ്ങേക്ക് നൽകാം, അങ്ങ് പോകരുത്. ആ സമയത്ത് വലീദ് ബിൻ മുഗീറ ആരാ? അലിമത്തു ഖുറൈശ് അന്നി അക്സറുഹാ മാലൻ, അവരിൽ ഏറ്റവും സ്വത്തുള്ള ആള്, സമ്പന്നനായ ആള് വലീദ് ബിൻ മുഗീറ. അപ്പം വലീദ് ബിൻ മുഗീറ പറയാ, നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് മുഴുവൻ തന്ന് എന്നെ തൃപ്തിപ്പെടുത്താൻ പോവാണോ? നിങ്ങളിൽ ഏറ്റവും സമ്പന്നൻ ഞാനല്ലേ, എന്നെ സമ്പത്ത് തന്നിട്ട് നിങ്ങളുടെ മനസ്സ് മാറ്റാൻ കഴിയോ എന്ന് വലീദ് ബിൻ മുഗീറ അദ്ദേഹം അവർക്ക് തിരിച്ചു മറുപടി കൊടുത്തു. അപ്പൊ സമ്പത്ത് കൊടുത്തിട്ട് എന്നെ നിങ്ങളെ നിന്ന് തെറ്റിക്കാൻ സാധിക്കില്ല. ഉടനടി അടുത്ത മാർഗം അവർ പ്രയോഗിച്ചു. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സാഹചര്യം നമ്മൾ സത്യം സത്യമായി മനസ്സിലാക്കിയാലും സാഹചര്യം പിന്തിരിപ്പിക്കും, നമ്മളെ പിന്തിരിപ്പിക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ഞാൻ പറഞ്ഞത്. ആ സമയത്ത് അവർക്കറിയാം വലീദ് ബിൻ മുഗീറയ്ക്ക് ലീഡർഷിപ്പിനോട് വലിയ കമ്പമാണ്. നേതൃത്വത്തിൽ പിടിച്ച് കളിച്ചാൽ വലീദ് ബിൻ മുഗീറ പിന്നെ നൈസായിട്ട് അവിടെ നിന്ന് മാറും എന്നവർക്ക് മനസ്സിലായി. അവർ പറഞ്ഞു, ഇതുവരെ ഞങ്ങളാകുന്ന അനുയായികൾ അങ്ങയെ ബഹുമാനിച്ചു, സ്ഥാനം നൽകി, എന്തും പറഞ്ഞത് എന്തും അനുസരിക്കാൻ തയ്യാറായി. ഇനി നിങ്ങൾ മുഹമ്മദിന്റെ വാക്ക് കേട്ട് അങ്ങോട്ട് പോകാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഈ നിമിഷം ഞങ്ങളിൽ ഏറ്റവും താഴ്ന്നവരായി, നിങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിൽ ഒരു വിലയുമില്ലാത്ത ആളായി നിങ്ങൾ മാറും. നിങ്ങളുടെ ലീഡർഷിപ്പ്, നിങ്ങളുടെ നേതൃത്വം ഞങ്ങൾ എടുത്തു മാറ്റും. നിങ്ങൾക്ക് ഇതുവരെ തന്ന ബഹുമാനമോ ബഹുമതികളോ വലിയ നേതൃസ്ഥാനമോ ഞങ്ങൾ തരില്ല. നിങ്ങളെ യാതൊരുവിധ നേതൃത്വവും യാതൊരു ബഹുമാനവും ഞങ്ങൾക്ക് നൽകാതെ നിങ്ങളെ താഴേക്കെട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും എന്ന് പറഞ്ഞപ്പോ ഇതെന്ന് വല്ലാതെ ചിന്തിപ്പിച്ചു. കണ്ടോ, ഖുർആൻ കേട്ട് മനസ്സ് മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം പറഞ്ഞാല് ഇത്രയും നാള് പറഞ്ഞത് അതൊരു മനുഷ്യവചനമാണെന്ന് പറഞ്ഞ ആൾ ഈ ആയത്ത് കേട്ടപ്പോ പറഞ്ഞു, ഇന്നഹ, ഇത് ഖൗലുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ വചനമാണ്, ഇത് മനുഷ്യ വചനമല്ല, അള്ളാഹുവിന്റെ വചനമാണ്. പ്രവാചകൻ അള്ളാഹുവിന്റെ, മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പിനെ പിടിച്ച് അദ്ദേഹത്തെ ഒന്ന് വിലക്കിയപ്പോ നേതൃത്വം പോകുമെന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഒരു രാത്രി എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. പിറ്റേന്ന് വന്നിട്ട് പറഞ്ഞു, എന്റെ ലീഡർഷിപ്പ് നഷ്ടപ്പെട്ടു പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് മുഹമ്മദ് പറഞ്ഞത് ഒരു സിഹിറിന്റെ വാക്കാണ്, മാരണം ചെയ്തതാണ്, എന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഒരു പ്രയോഗമാണത് എന്ന് അദ്ദേഹം മാറ്റി പറഞ്ഞു. എന്തിനു വേണ്ടി? അദ്ദേഹത്തിന്റെ നേതൃത്വം നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആയത്ത് സത്യമാണെന്ന് വിശ്വസിച്ച, നബി തങ്ങൾ അള്ളാന്റെ റസൂലാണെന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ച, ആയത്ത് നെഞ്ചിൽ തുളച്ചു കയറിയ ആ വ്യക്തി തന്റെ നേതൃത്വം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞപ്പോ അതിൽ നിന്നും പിന്മാറി. ഇതാണ് വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ. അവർക്ക് മുമ്പിൽ, അവർക്കെല്ലാം സത്യമാണെന്നറിയാമെങ്കിലും അവർക്ക് മുമ്പിൽ മതിൽക്കെട്ടുകളെ സ്ഥാപിക്കും, അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. നല്ല ചിന്തിച്ചു ബഹുമാന അദ്ദേഹം, പക്ഷേ അതിൽ നിന്ന് കടക്കാൻ സാധിച്ചില്ല. തടഞ്ഞു നിർത്തിയതുപോലെ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയെന്ന്. ഇതാണ് ഈ ആയത്തിന്റെ സാരമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ വിശദീകരിക്കും. ഇങ്ങനെ ഇത് വലിയൊരു സന്ദർഭമാണ്. പക്ഷെ ചെറിയ ചെറിയ സന്ദർഭങ്ങൾ ഞാൻ പറഞ്ഞ നിസ്കാരത്തിന്റെ വിഷയം, ജമാഅത്തിന്റെ വിഷയം, കടയിൽ കച്ചവടം നടക്കുന്നു, ജോലി സ്ഥലത്തായി പോകുന്നു, മക്കളുടെ നിക്കാഹ് നടക്കുന്നു, ദുഹർ നിസ്കാരം ഖളാ ആക്കുന്നു, ഇങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങൾ. യാത്ര പോകുമ്പോൾ അടുത്ത വക്കത്ത് അടുത്ത പള്ളി കയറാന്ന് വരും, അങ്ങനെ പോയി പോയി പള്ളിയില്ലാതെയായി ദുഹർ ഖളാ അസറിനോട് നമ്മൾ ചേർത്ത് ഇങ്ങനെ എല്ലാം നമ്മളെ പ്രതികൂലമായി നമ്മൾ നിസ്കരിക്കാമെന്ന് കരുതുന്ന, നന്മ ചെയ്യാമെന്ന് കരുതും, പക്ഷെ പല തടസ്സങ്ങൾ കൊണ്ട് നമ്മളെ അടക്കപ്പെടും. ഇത് അല്ലാഹു തആല നൽകുന്ന ഒരു വലിയ പരീക്ഷണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നതാണ്. അല്ലാഹു തആല നമുക്ക് എല്ലാവിധ ഇബാദത്തുകളും വലിയ മനസ്സോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, ആവേശത്തോടുകൂടി ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇബ്ലീസിന്റെ കെണിവലയങ്ങളിൽപ്പെട്ട് നന്മയിൽ നിന്ന് പിന്മാറുന്ന ഒരവസ്ഥയും അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ വരുത്താതിരിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.